നിലമ്പൂരിൽ bjp എന്തുകൊണ്ട് സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്നും പിന്നിൽ ചില അന്തർനാടകങ്ങളുണ്ടെന്നും മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ muraleedharan. ഒരു രാഷ്ട്രീയ പാർട്ടി തിരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ അതിൽ ദുരൂഹതയുണ്ട്. bjp മത്സരിക്കുന്നില്ലെങ്കിൽ അത് വോട്ടുകൾ എൽഡിഎഫിലേക്ക് മറിക്കാനാണെന്ന് താൻ കരുതുന്നു. കേരളം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ നിസ്സംഗത ചർച്ച ചെയ്യപ്പെടണമെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണുകയായിരുന്നു muraleedharan. PV Anwar വിഷയത്തിൽ യുഡിഎഫ് നേതാക്കളെക്കുറിച്ചും സ്ഥാനാർത്ഥിയെക്കുറിച്ചും പറഞ്ഞതെല്ലാം പിൻവലിച്ചാൽ അൻവറിനെ അസോസിയേറ്റ് അംഗമാക്കാമെന്ന് ധാരണയുണ്ടായിരുന്നു. അൻവറിന് എപ്പോൾ വേണമെങ്കിലും സ്ഥാനാർത്ഥിയെ അംഗീകരിച്ച ശേഷം കടന്നുവരാം. ആരുടെ മുൻപിലും യുഡിഎഫ് വാതിലുകൾ കൊട്ടിയടച്ചിട്ടില്ല എന്നും muraleedharan കൂട്ടിച്ചേർത്തു. യുഡിഎഫ് എൽഡിഎഫിനോട് ഏറ്റുമുട്ടുമ്പോൾ സ്വാഭാവികമായും അൻവർ യുഡിഎഫിനെ അല്ലേ പിന്തുണയ്ക്കേണ്ടത്? പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ യുഡിഎഫിന്റെ ചെയർമാനാണ്. അദ്ദേഹം ഒറ്റക്കല്ല അൻവറിന്റെ കാര്യത്തിൽ തീരുമാനമെടുത്തത്. തുടർന്ന് ആരുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങൾക്ക് നിലമ്പൂരിൽ ജയിച്ചേ പറ്റൂ എന്നും muraleedharan അഭിപ്രായപ്പെട്ടു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൻഡിഎ മത്സരിക്കേണ്ടതില്ലെന്ന bjp അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നിലപാടിൽ നേതാക്കൾക്കിടയിൽ ഭിന്നതയുമുണ്ട്. അസംബ്ലി ഇലക്ഷന് 7 മാസം മാത്രം ബാക്കി നിൽക്കെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അനാവശ്യമാണെന്നും സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടതില്ലെന്നുമായിരുന്നു സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ കോർ കമ്മിറ്റിയിൽ വ്യക്തമാക്കിയത്. ന്യൂനപക്ഷത്തിന് സ്വാധീനമുള്ള നിലമ്പൂർ പോലുള്ള മണ്ഡലത്തിൽ പാർട്ടി സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിന് രാഷ്ട്രീയമായി യാതൊരു പ്രസക്തിയുമില്ലെന്നാണ് അദ്ദേഹം വിലയിരുത്തിയിരുന്നത്. മാത്രമല്ല, സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചിലവഴിക്കുന്ന പണം നഷ്ടമാണെന്നാണ് സംസ്ഥാന അധ്യക്ഷന്റെ നിലപാട്. തന്റെ രാഷ്ട്രീയം വേറെയാണെന്നുള്ള സംസ്ഥാന അധ്യക്ഷന്റെ നിലപാടിനെ തള്ളുകയാണ് ഒരു വിഭാഗം നേതാക്കൾ. സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാതിരിക്കുന്നത് പാർട്ടിക്ക് കനത്ത തിരിച്ചടിയുണ്ടാകുമെന്നാണ് ഭൂരിഭാഗം നേതാക്കളുടെയും അഭിപ്രായം. തെരഞ്ഞെടുപ്പിനായി സംസ്ഥാനത്തെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഒരുക്കം നടത്തുമ്പോൾ മറ്റ് നേതാക്കളെ ആരെയും അറിയിക്കാതെ രാജീവ് ചന്ദ്രശേഖർ വിദേശത്തേക്ക് പോയതും bjp നേതാക്കളെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ പരസ്യമായി പ്രതികരിക്കാൻ ആരും തന്നെ തയ്യാറായിട്ടുമില്ല. സ്ഥാനാർത്ഥിയെ നിർത്താത്തത് പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കുമെന്ന് സംസ്ഥാന ഉപാധ്യക്ഷൻ എൻ രാധാകൃഷ്ണനും ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനും യോഗത്തിൽ അഭിപ്രായപ്പെട്ടിരുന്നു. പാർട്ടിയോ മുന്നണിയിലെ മറ്റേതെങ്കിലും കക്ഷിയോ സ്ഥാനാർത്ഥിയെ നിർത്താതിരുന്നാൽ അത് പുതിയ വ്യാഖ്യാനങ്ങൾക്ക് വഴിയൊരുക്കാമെന്നാണ് മുതിർന്ന നേതാക്കളുടെ വാദം. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 17,000-ൽ പരം വോട്ടുകൾ bjp സ്ഥാനാർത്ഥിക്ക് നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് ലഭിച്ചിരുന്നു. 2021-ലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ബിഡിജെഎസിൽ നിന്നും സീറ്റ് തിരികെ വാങ്ങിയാണ് അഡ്വക്കേറ്റ് അശോക് കുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.